നമ്മുടെ സാമൂഹ്യ പ്രവർത്തകയായ ഡോക്ടർ സന്ധ്യ എസ് നായർ മാഡത്തിനെയും, ഞങ്ങളുടെ ആവശ്യങ്ങൾ എപ്പോൾ വരുമ്പോഴും വെറും കൈയോടെ വരാറില്ല, ഒരാ കുഞ്ഞുങ്ങൾക്ക് മധുരവുമായിട്ടാണ് വരാറുള്ളത്. എന്താവശ്യത്തിന് നമ്മൾ വിളിച്ചാലും പോസിറ്റീവായിട്ടാണ് നമുക്ക് പ്രതികരണം പ്രതികരണം നമ്മുടെ സ്കൂളിനോട് ചേർന്ന് നിൽക്കുന്ന മാഡത്തിനെയും ഞങ്ങൾ സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആദ്യമായിട്ട് വേദിയിലും സദസ്സിലും എല്ലാ ഇരിക്കുന്ന എല്ലാവർക്കും എന്റെ നമസ്കാരം. ഹായ്, എല്ലാവരും ഹാപ്പി ആണല്ലോ അല്ലേ? ആ, എല്ലാവരും പുതിയ ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത്. എല്ലാവരും നല്ല ഹാപ്പിയിലാണല്ലോ. ഇഷ്ടമാണോ സ്കൂളിൽ വരുന്നത്? ആണല്ലേ? ആ, അപ്പൊ ആദ്യമായിട്ട് ഒന്നാം ക്ലാസ്സിലോട്ട് കാല് വയ്ക്കുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഓരോ ക്ലാസ്സിലും ആ രണ്ടാം ക്ലാസ്സിലോട്ടും മൂന്നാം ക്ലാസ്സിലോട്ടും എത്തുന്ന എല്ലാ മക്കൾക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
സ്വീറ്റ്സ് നമുക്ക് നൽകിയ സന്ധ്യ മാഡത്തിന് ഏറ്റവും ഹൃദ്യമായ നന്ദി അർപ്പിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പ്രഥമ അധ്യാപിക ശ്രീമതി ശ്രീജ ടീച്ചറിനും മറ്റ് അധ്യാപകന്മാർക്കും രക്ഷകർത്താക്കൾക്കും വിദ്യാർത്ഥികൾക്കും എന്റെ നമസ്കാരം.